ഹലോ, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇന്നൊരു സിമ്പിൾ പെപ്പർ ചിക്കനിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്, നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് chicken എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് ചിക്കനുള്ളൂ കേട്ടോ. അതിലേക്ക് ഒരു രണ്ട് സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എന്തൊക്കെ പൊടികളെന്ന് വെച്ചാൽ ഞാൻ പെരുംജീരകവും കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും നന്നായി ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നേരം അങ്ങനെ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് ഞാൻ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയും കൂടി നടുകീറിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒരു അരമണിക്കൂർ നേരം വെച്ചാൽ മതിയാവും. ഞാനൊരു ചപ്പാത്തി ഉണ്ടാക്കണ സമയം വരെയും ദോശയാണെങ്കിൽ ദോശ ഉണ്ടാക്കണ സമയം വരെയൊക്കെ അങ്ങനെ അത്ര സമയം വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് സെറ്റാവാനായിട്ട് വെക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് അടുപ്പത്തേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന എണ്ണ എന്നൊന്നുമില്ല, നമുക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടായി വെള്ളം വിടാൻ തുടങ്ങിയ സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ പെപ്പർ ചിക്കനിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല, chicken തന്നെ വെള്ളം വരും. ആ വെള്ളത്തിൽ തന്നെ അങ്ങനെ കിടന്ന് വെന്തോളൂ കേട്ടോ. ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. എല്ലാ ഉള്ളിയും കൂടി ഉള്ളി മസാലയൊക്കെ കൂടി ചിക്കനിലേക്ക് ഒന്ന് ഇട്ട് വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇടുക. അപ്പോൾ അത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ ഒന്ന് അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ thank you. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ.